തപസ്യ രാജ്യാന്തര സംഗീതോത്സവത്തിന് സമാപനം. സുവർണ ജൂബിലിയുടെ ഭാഗമായി പാലക്കാട് വടക്കന്തറയിൽ നടന്ന സംഗീതോത്സവ സമാപനത്തിൽ മുതിർന്ന പ്രചാരകൻ എസ് സേതുമാധവൻ സുവർണ ജയന്തി സന്ദേശം നൽകി. വിവേകാനന്ദ ദർശനങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ലക്ഷക്കണക്കിന് യുവതയെ വളർത്തിയെടുക്കുവാൻ തപസ്യ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വികസിത ഭാരതമെന്ന കാഴ്ചപ്പാട് നാം ഓരോരുത്തരുടെയും ചുമതലയാണെന്ന ധാർമ്മിക ബോധമുണ്ടാകണമെന്നും സേതുമാധവൻ പറഞ്ഞു.
നമ്മുടെ നാടിന്റെ പ്രധാനമന്ത്രി പറയുന്നു വികസന ഭാരതം, വികസിത ഭാരതം എന്നൊക്കെ പറയും. ആ വികസിത ഭാരതം എന്നുള്ളൊരു സ്വപ്നമല്ല. ഈ വികസിത ഭാരതത്തിന്റെ പേർക്കാണ് ഭാരതത്തിന്റെ സർവാംഗീണമായ ഉന്നതി. സ്വാമി വിവേകാനന്ദൻ ആ കാലഘട്ടത്തിൽ അടുത്ത തലമുറയോട് പറഞ്ഞു ഒരു കാര്യം. ആ യുവാക്കന്മാരോട് പറഞ്ഞു.
തപസ്യ സംസ്ഥാന working president professor P G Haridas അധ്യക്ഷത വഹിച്ചു. സംസ്കാർ ഭാരതി അഖിലേന്ത്യാ സംഘടനാ സെക്രട്ടറി അഭിജിത് ഗോഖലെ, ദേശീയ അധ്യക്ഷൻ ഡോക്ടർ മൈസൂർ മഞ്ജുനാഥ് ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ സംബന്ധിച്ചു.